T20 world കപ്പിൽ ഇന്ത്യ സൂപ്പർ 8 ടിക്കറ്റ് നേടിയിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ അയർലൻഡ്, പാകിസ്ഥാൻ, അമേരിക്ക ടീമുകളെ തോൽപ്പിച്ചാണ് ഇന്ത്യ സൂപ്പർ 8 ടിക്കറ്റ് നേടിയത്. ഗ്രൂപ്പ് എയിൽ നിന്ന് അനായാസം സൂപ്പർ 8-ലേക്ക് കടന്ന ഇന്ത്യക്ക് സൂപ്പർ 8-ൽ കരുത്തരായ ഓസ്ട്രേലിയയാവും എതിരാളികളായി എത്തുകയെന്നാണ് വിവരം. അങ്ങനെ വന്നാൽ അതൊരു വമ്പൻ പോരാട്ടമായി തന്നെ മാറും. 2023-ലെ ഏകദിന ലോകകപ്പിൽ ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് ഓസ്ട്രേലിയ കിരീടം ചൂടിയത്. അതുകൊണ്ട് തന്നെ ഓസീസിനോട് കണക്ക് വീട്ടാൻ കാത്തിരിക്കുകയാണ് ഇന്ത്യ. ഓസീസ് സൂപ്പർ താരങ്ങളുടെ നിരയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ജയം എളുപ്പമാകില്ലെന്ന് ഉറപ്പുമാണ്. ഓസ്ട്രേലിയ ഇന്ത്യയുടെ എതിരാളികളാവുമ്പോൾ ജയിക്കാൻ ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവനെ തന്നെ ഇന്ത്യക്ക് കളത്തിലിറക്കേണ്ടതുണ്ട്. നിലവിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനെ രോഹിത് ശർമ്മക്കും പരിശീലകൻ രാഹുൽ ദ്രാവിഡിനും വിശ്വാസമാണ്. എന്നാൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ? ഇന്ത്യ ഒരു മാറ്റം മാത്രം വരുത്തിയാൽ മതി. നിലവിലെ ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് നിരാശപ്പെടുത്തുന്നതാണ്. വിരാട് കോഹ്ലി ഓപ്പണിംഗിലേക്ക് എത്തിയപ്പോൾ പ്രതീക്ഷിച്ച ഇമ്പാക്ട് സൃഷ്ടിക്കാനായിട്ടില്ല. കോഹ്ലി മോശം പ്രകടനമാണ് തുടരുന്നത്. 3 മത്സരത്തിൽ നിന്ന് 5 റൺസാണ് കോഹ്ലിക്ക് നേടാനായത്. താരത്തിന്റെ മോശം ഫോം രോഹിത് ശർമ്മയെയും പ്രതികൂലമായി ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഓപ്പണിംഗിൽ നിന്ന് കോഹ്ലിയെ മാറ്റണം. പകരം യശസ്വി ജയ്സ്വാളിനെ ഇന്ത്യ ഓപ്പണിംഗിലേക്ക് പരിഗണിക്കണം. ഇടം കയ്യൻ ഓപ്പണറായ ജയ്സ്വാൾ അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന താരമാണ്. ഇന്ത്യ ആദ്യത്തെ 3 മത്സരത്തിലും ജയ്സ്വാളിനെ പരിഗണിച്ചിട്ടില്ല. എന്നാൽ സൂപ്പർ 8-ൽ കോഹ്ലിക്ക് പകരം ജയ്സ്വാൾ രോഹിത്തിനൊപ്പം ഓപ്പണറായി വരേണ്ടതാണ്. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലി കളിക്കണം. കോഹ്ലിയെ സംബന്ധിച്ച് അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷൻ മൂന്നാം നമ്പറാണ്. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവ് കളിക്കണം. വെടിക്കെട്ട് ബാറ്റ്സ്മാനായ സൂര്യകുമാർ ആദ്യത്തെ 2 മത്സരത്തിൽ ഫോമായില്ലെങ്കിലും മൂന്നാം മത്സരത്തിൽ അമേരിക്കക്കെതിരെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ നിർണായക റോളിൽ കളിക്കണം. അഞ്ചാം നമ്പറിൽ ഇന്ത്യ ഋഷഭ് പന്തിനെ കളിപ്പിക്കണം. നിലവിൽ മൂന്നാം നമ്പറിലാണ് ഋഷഭ് കളിക്കുന്നത്. എന്നാൽ ജയ്സ്വാൾ വരുന്നതോടെ ഋഷഭ് അഞ്ചാം നമ്പറിൽ കളിക്കുന്നതാണ് നല്ലത്. ആറാം നമ്പറിൽ പേസ് ഓൾറൗണ്ടറായ ഹർദിക് പാണ്ഡ്യ കളിക്കണം. പന്ത് കൊണ്ട് ഹാർദിക് മികവ് കാട്ടുന്നുണ്ടെങ്കിലും ബാറ്റ് കൊണ്ട് മികവിലേക്ക് എത്താൻ ഹാർദിക്കിന് സാധിച്ചിട്ടില്ല. ഓസ്ട്രേലിയക്കെതിരെ ഹാർദിക്കിന്റെ പ്രകടനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണെന്ന് പറയാം. ഹാർദിക്കിന്റെ നിലവിലെ പ്രകടനം ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഏഴാം നമ്പറിൽ രവീന്ദ്ര ജഡേജയെ കളിപ്പിക്കണം. ആദ്യ മത്സരങ്ങളിൽ കാര്യമായ പ്രകടനം ജഡേജ നടത്തിയിട്ടില്ല. എന്നാൽ വലിയ മത്സരങ്ങളിൽ ജഡേജയ്ക്ക് നിർണായക റോളുണ്ട്. അതുകൊണ്ട് തന്നെ ജഡേജയെ ഇന്ത്യ കളിപ്പിക്കണം. എട്ടാം നമ്പറിൽ അക്ഷർ പട്ടേൽ തുടരണം. ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത് ഉയർത്തേണ്ടത് അത്യാവശ്യമാണ്. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയും അതുപോലെ തന്നെ മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗും തുടരണം. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തവണത്തെ വേൾഡ് കപ്പ് കിരീടം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓസീസിനെ തളക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നതാണ് അറിയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്ത്യ സൂപ്പർ 8-ൽ പ്ലേയിങ് ഇലവനിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.